Lok Sabha തെരഞ്ഞെടുപ്പിലേക്കാണ് രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ശരിക്കും ബി ജെ പി വിജയം കൈവരിക്കുമോ? ബി ജെ പി പറഞ്ഞ നാനൂറ് സീറ്റുകൾ നേടി മോദി ത്രീ പോയിന്റ് സീറോ വരുമോ എന്നൊക്കെയാണ് പ്രധാന ചോദ്യങ്ങൾ. ഈ തെരഞ്ഞെടുപ്പ് ആകെ മൊത്തത്തിൽ രാഷ്ട്രീയത്തിൽ വലിയ വെല്ലുവിളികളും മാറ്റങ്ങളുമൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പല ഉന്നത നേതാക്കളും പാർട്ടി വിട്ട് മറുകണ്ഠം ചാടുന്നതും നമ്മൾ കണ്ടു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഒരു പ്രമുഖ പാർട്ടി എൻ ഡി എയിലേക്ക് ചേരും എന്നാണ് ഇപ്പോഴെത്തുന്ന പുതിയ റിപ്പോർട്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും പാർട്ടി എൻ ഡി എയിൽ ലയിക്കുക. മധ്യ തിരുവിതാംകൂറിലടക്കം വേരുകളുള്ള ശക്തമായൊരു പാർട്ടിയാണ് എൻ ഡി എയിലേക്ക് ചേരുന്നത്. ആ പാർട്ടി ബി ജെ പിയുമായി ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു, ഡീലുകളെല്ലാം ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഈ പ്രമുഖ പാർട്ടി തിരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിന് പിന്നാലെ എൻ ഡി എയിൽ ചേരുമെന്നാണ് വിവരം. അല്ലെങ്കിൽ അത്തരത്തിൽ എൻ ഡി എയിലേക്ക് ചേരും അല്ലെങ്കിൽ ലയിക്കും എന്ന രീതിയിലൊരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ നേട്ടമായിരിക്കും ഉണ്ടാക്കുന്നത്. അത് ബി ജെ പിയുടെ മുന്നോട്ടുള്ള യാത്രയെ വളരെയേറെ സഹായിക്കുക കൂടി ചെയ്യും. ഇപ്പോൾ ക്രൈസ്തവരുടെ ഭാഗത്ത് നിന്ന് വലിയൊരു അനുകൂല തരംഗമുണ്ടാക്കിയെടുക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ക്രിസ്തീയ മതവിശ്വാസികളുടെ വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. കേരള രാഷ്ട്രീയത്തിൽ ഒരു നിർണായക ഘടകമായ രാഷ്ട്രീയ പാർട്ടിയാണ് എത്തുന്നത്. ഇപ്പോൾ തന്നെ ക്രിസ്തീയ വിഭാഗത്തിലേക്ക് കടന്നുകയറാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഈ പാർട്ടി എത്തുന്നതോടെ അതിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് ഉറപ്പായും കഴിയും. എന്തായാലും എൻ ഡി എയിലേക്ക് മാറാനുള്ള ചർച്ചകളൊക്കെ അവസാനിച്ചു എന്നാണ് റിപ്പോർട്ട്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി എക്കാലത്തും നോട്ടമിട്ടിരുന്ന കേരളത്തിൽ ഒരു ബി ജെ പി ഇമ്പാക്റ്റ് അല്ലെങ്കിൽ തരംഗമുണ്ടാക്കിയെടുക്കാൻ തന്നെയാണ് ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും ശ്രമം. കേരള രാഷ്ട്രീയത്തിൽ ഇതോടെ അടിമുടി മാറ്റം വരാൻ തന്നെയാണ് സാധ്യത. മധ്യ തിരുവിതാംകൂറിലും മലയോര മേഖലകളിലും വലിയ സ്വാധീനമുള്ള ഈ പാർട്ടി ഏതാണ് എന്ന് പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഈ പാർട്ടി എൻ ഡി എയിലേക്ക് എത്തുമ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം അപ്പാടെ മാറും എന്ന് ഉറപ്പാണ്.